Audio Jungle.
Hi friends, Appappiയാണ്. അപ്പം ഞാനും ശങ്കർ ബ്രോയേ ഉള്ളു. അപ്പം ഞങ്ങളിന്ന് പഴയേരിയിലേക്ക് പോകും. ഇന്നലെ ഞങ്ങൾ പഴയേരിയിലേക്കാണ് പോയത്. അപ്പം അവിടെ വെള്ളമായിരുന്നു, അത് കാരണം അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഇതേ സൈഡിൽ ഒരു വരാൽ കിടക്കാം. ഇതേ സൈഡിൽ ഇതേടാ. ആ ഇത് നമുക്ക് ഇന്നലെ കിട്ടിയ വരാല കേട്ടോ. ഇന്നലെ നമ്മൾ അങ്ങ് പാടത്തൊക്കെ പോയി. ഇന്നലെ അത്രയും വരാലേ ഉള്ളായിരുന്നു. അപ്പം നമ്മുടെ റോഡെ നമുക്ക് വിൽക്കാനായിട്ട് സൗകര്യമില്ലായിരുന്നു. അത് കാരണം പിന്നെ നമ്മൾ ഇന്നലെ കൊടുത്തില്ലായിരുന്നു. അത് ഇന്നലെ കിട്ടിയ വരാല കേട്ടോ. അതൊരു എല്ലാം കൂടെ ഒരു 4 കിലോ ചെമ്പല്ലിയും കാരി എല്ലാം കൂടെ ഒരു 4 കിലോ 5 കിലോ മീനുണ്ട്. അത് നമ്മളെ പഴയേരി വന്നു കേട്ടോ. നമ്മളില്ല അങ്ങ് ഈ ചാലില്ല അങ്ങ് കിടക്കുന്നുണ്ട് വള്ളി. ആ വള്ളിക്കാണ് വെക്കാൻ പോണ കേട്ടോ. നമ്മളത് ഈ പറക്കുഴിക്കാണ് വല വെക്കുന്നത് കേട്ടോ. നമ്മളത് ഈ വള്ളിക്കില്ല അവിടെ വല കോരി വെക്കും.
അവിടെ വീഴാണ്.
രണ്ടും തണുത്ത വെള്ളമാണ് ശങ്കരൻ.
അത് കുഴപ്പമില്ല, ഇച്ചിരി തണുപ്പ് കുറവുണ്ട്.
നമ്മളിപ്പോഴേ ഇല്ല, അതൊരു തൂമ്പാ കണ്ട. ആ തൂമ്പിൻ്റെ അവിടെ നമ്മളിങ്ങോട്ട് ഇടിച്ച് അനക്കി തപ്പി അവിടുന്ന് തപ്പി നമ്മളിത് ഈ ചവറിൻ്റെ അവിടെ വരണം. ഈ ചവറിൻ്റെ അവിടെ വന്നിട്ട് നമുക്ക് ഇല്ല ഇവിടെ വല വെച്ചിട്ടുണ്ട്. ആ വല ഇറക്കി ഈ ചവറിന് കുത്തി കൊടുക്കണം ആ വള്ളിക്ക്. എന്നിട്ട് നമ്മളങ്ങ് പറക്കുഴിന്ന്, അതാ മോട്ടോറയാ പറക്കുഴി എന്ന് പറയുന്നത്. ഈ പാടത്തിൻ്റെ, ഇതൊരു പാടമാണ് കേട്ടോ. ഈ പാടത്തിൻ്റെ അകത്തുനിന്ന് വെള്ളം പറ്റിക്കാനായിട്ട് ഉള്ള മോട്ടർ വെച്ചിരിക്കുന്ന സ്ഥലം, അതാണ് പറക്കുഴി എന്ന് പറയുന്നത്. ആ പറക്കുഴിയുടെ അവിടെ നിന്ന് നമ്മളൊരു തടവല ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് തപ്പി വലിച്ചുകൊണ്ട് പയ്യെ വരും. അപ്പോൾ ഒന്നൂറ്റ സിലോപ്പി കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വലുതായിട്ട് മറിയുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് വലുതായിട്ട് മറിഞ്ഞ് കാണുന്ന സക്കറ കാണുന്നു. അപ്പോൾ ആ ചവറിന് ചിലപ്പം ചെമ്പല്ലി കാണും. സിലോപ്പി.
ഒന്നേ കാരി ഇല്ലേ വരാലാന്ന് വിചാരിച്ചു.
ആ അവിടം വരെ മതി. വല കുത്തുമ്പോഴേ വല അവിടുന്ന് കുത്തുമ്പോൾ നീ ഇങ്ങനെ കുത്തുമ്പോൾ പറഞ്ഞാൽ കേട്ടോ, അത് ഇങ്ങനെ നേരെ കുത്തി പറഞ്ഞു.
കുത്തണോ?
വല കുത്തുമ്പോൾ
കുത്തുമ്പോ അകത്ത് വെച്ചല്ലാണോ കുത്താൻ പറ്റത്തുള്ളൂ?
ഇതിങ്ങനെ നീ കുത്തണം.
ഇവിടെ കുത്തിയേക്കട്ടെ.
ആ കുത്ത് വലയുടെ അകത്ത് കയറിയില്ല, എന്നാലേ നടക്കത്തുള്ളൂ. നമ്മൾ വലയെല്ലാം കുത്തി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പറക്കുഴിയിലേക്ക് പോവുക. പറക്കുഴിയിലേക്ക് പോയിട്ട് അവിടെ നമ്മളൊരു വല ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വല അവിടെ നമ്മളിങ്ങ് വലിച്ചുകൊണ്ടിങ്ങ് വരും ആ വല. അയ്യോ ഓ വരാൽ വല്ലാണെ വല പുറമോട്ട് മാറ്റി കുത്തണം. ഇവിടെ ആ നുരി കൃത്യമായിട്ട് കണ്ടില്ലായിരുന്നു. ഭയങ്കര നുരിയാ, കമ്പൊന്നും ഇല്ല ഇവിടെ.
ആണോ?
നല്ല നുരിയായിരുന്നു. എന്തുവായിരുന്നെന്നുള്ളത് കണ്ടില്ല. നമ്മളെ പറക്കുഴിയിൽ നിന്നിപ്പം തടവല ഇറക്കി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് വല കുത്തി. ഇനിയിപ്പം ശങ്കർ പോ ആ വള്ളി ഒന്ന് അപ്പുറത്തോട്ട് മടക്കി വെക്കും. ഞാൻ ഈ വള്ളി ഒന്ന് ഇപ്പുറത്തോട്ട് മടക്കി വെക്കുന്നു. എന്നിട്ട് വേണം നമ്മൾ അടുത്ത പരിപാടി. ഇപ്പം പാളി ഒന്ന് നമ്മളെ എല്ലായിടവും തെളിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ തടവല, ആ ഇരിക്കുന്ന വല നമുക്ക് നേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വല വേണം നമുക്ക് അങ്ങോട്ട് കറക്കി വെക്കാൻ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും നിന്ന് മീനൊക്കെ ആ ചവറിനകത്തോട്ട് മാറും കേട്ടോ. ഇത് നമ്മൾ പുറത്ത് നമ്മൾ ആറ്റിപ്പണിയുമ്പോൾ എന്തുവാണോ ചെയ്യുന്നത് അത് തന്നെ ഇപ്പം ചെയ്യുക കേട്ടോ. തെങ്ങിൻ്റെ അടിയിൽ നിൽപ്പുണ്ട് ഇപ്പം. നമ്മുടെ കയ്യിൽ മേലെ പോവും.
ഓ
പോയാ?
രണ്ടാണ്.
ഞാനിപ്പോഴും തെങ്ങ വന്നില്ലടാ. ആ കിട്ടി, കണ്ടില്ല.
ഇതാ തെങ്ങ്. ഓ ദേ.
ദേ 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 പോണ്. എന്നാ സ്പീഡിലാടാ പോണു.
ആ ഈ മോനെ
തെങ്ങ സക്കർ നിറഞ്ഞിരിക്കുക ഈ തെങ്ങ. ഇതൊരു തെങ്ങ് അങ്ങ് വരെ ഉണ്ട്. മൊത്തം സക്കർ നിറഞ്ഞിരിക്കുന്നു. ശങ്കർ ബ്രോയുടെ ഒരു വരാക്കണ്ണൻ വല.
അതകത്ത് ചെന്നപ്പോ തന്നെ ഒരു നുരി നമ്മൾ തടവലൊന്നും തട്ടിയില്ല.
അങ്ങ് അറ്റം എന്താണ്ട് അടിച്ചായിരുന്നു കേട്ടോ.
ഞാൻ കണ്ടായിരുന്നു.
സിലോപ്പി കുറവാണ്, ഇല്ലെങ്കിൽ നമ്മളെ വല ഇഷ്ടം പോലെ സിലോപ്പി വരണ്ടേ അല്ലേടാ?
പിന്നെ ഈ തടവല ഇപ്പൊ
സിലോപ്പി വളരെ കുറവ്. സിലോപ്പി 2-3 സിലോപ്പി.
ഇതൊക്കെ
ഇത് അമറ സിലോപ്പി കേട്ടോ. ശങ്കർ ബ്രോയുടെ നുരി താണതായിപ്പോ. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കോടാ. അയ്യോടാ, വരാണോ ശങ്കര? വരാക്കണ്ണൻ. അതിൻ്റെ അപ്പുറം ഒരു ചെമ്പല്ലി നിൻ്റെ കൈക്ക്. ഒരു ചെമ്പല്ലി ഇവിടെ കണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഈ മുറി പിടിച്ചോളാം, വരാലി ചാടും. ചാടും ചാടും ചാടും.
ഒരു വരാല്ലേ. ഇവിടെ എവിടെയാണോടാ ചെമ്പല്ലി? ഇതൊന്നും കുടഞ്ഞു വെക്കാടാ.
കുടഞ്ഞു വെച്ചേക്കാം കൈ.
കിട്ടിയ സിലോപ്പി അത് ചാകുന്നതിനെക്കാട്ട് മുന്നേ ഒന്ന് വെള്ളത്തിൽ ഇടുക. എത്ര ഉണ്ടോ ശങ്കർ? നാലെണ്ണോ?
എടുത്തതാ ഞാൻ നോക്കിയപ്പോ എടാ
ശങ്കർ ബോ കലിപ്പനായി കേട്ടാ. അപ്പൊ അല്ലേ അത് നോക്കി വരാലിനെ കൊത്തിയെടുത്തിരിക്കുക.
പുല്ലിയെത്തിയതാ.
കരുത്തിയിടണ്ടക്കാല്
ഞാനേ
വെളിച്ചപ്പാടേ, സത്യം പറയാലോ, വെളിച്ചപ്പാട് നിൽക്കുന്ന കേട്ടാ.
കറക്റ്റ് തല്ലല്ലേ ഊരത്തില്ല.
എന്ത് ദുഷ്ടനാന്ന് നോക്കി.
ഞാനല്ല ചെയ്യാന, ഞാനല്ല.
ദുഷ്ടാ, വെളിച്ചപ്പാട് നിൽക്കുന്ന നിൽക്കുന്നതന്നെ
ഇത് കണ്ടോ എന്നാ ഞാൻ വെട്ടിയ വഴിക്ക് കേറിയതാ. ഇന്നാ ഞാനത് ശരി.
ഇല്ലേ?
ഞാൻ വെട്ടി, പക്ഷെ ഞാൻ പയ്യാണോ വെട്ടിയത്?
ഇത് കണ്ടോ
അത്ര പവറിൽ കയറാനുള്ള വെട്ട് വെട്ടിയില്ലേ?
എന്ത് വെട്ടാ ദുഷ്ടം വെട്ടിയെന്ന്.
പിന്നെ ഞാൻ പയ്യെ അവത്തി കല്ലേ കൊള്ളല്ലെന്ന് പറഞ്ഞിട്ട് പയ്യെ വെട്ടിയത്.
അത് ചത്ത്
പിന്നെ ഫസ്റ്റ് വെട്ടിന് തന്നെ ഓക്കെ.
ഒറ്റ വെട്ടിന് വരാൽ ഉണക്കുന്നതാണ് കൈ പോയി കേട്ടാ. ഇത് കട്ട നോക്കി.
ശേ അങ്ങനെ ചെയ്യല്ലേ ഇത്.
ആ ഞാൻ അങ്ങോട്ട് വലപ്പുറത്തിടുക, വലപ്പുറത്ത് കിടപ്പുണ്ട്.
ആ അതിട്ട് അത് ഈ വലപ്പുറത്ത് വേണ്ട, ഇവിടെ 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 വെച്ചിട്ടുണ്ട്.
നീ ഇതിങ്ങനെ വെട്ടണം ഈ വലേന്ന്.
ഏതാ? ആ വലയെന്നാ അത് കേട്ടോ.
വല നമ്മളെ ഇവിടെ ഈ ചവറ് ഇറക്കിക്കൊണ്ടിരുന്നപ്പം വരാല് ചാടി ഇത് കണ്ട വരക്കകത്ത് കറങ്ങി കറങ്ങി കിടക്കുക. അത് തിരിച്ചാൽ മതി എന്ന് തോന്നുന്നു കേട്ടാ. ഇതിനെ ഇങ്ങനെ വരും, പുറത്തോട്ട് ചാടിപ്പോയില്ല കിട്ടോ.
അവനൊക്കെ ഉണ്ട്, അവനാണ് ഈ കിടന്ന് മറിയുന്നതും ബഹളം ഉണ്ടാക്കുന്നതും കണ്ട. അപ്പുറം കരക്കോട്ട് തന്നെ ഇട്ടേക്കടാ ശങ്കര. ആ, അവിടെ കിടക്കട്ടെ.
തൊടുമ്പോ തന്നെ
തന്നെ വരാലോ.
ഓഫ് നീ കല്ലിൻ്റെ ഇടക്കൂട്ടി എറിയുന്നു.
ഇത് കണ്ടോ ഞാൻ വന്ന് ചവിട്ടിയത്? ഇത് കാര്യം
നല്ല വലിയ വരാലായിരുന്നു.
കാര്യം വലയുടെ അടിയിൽ പോയത് ചത്തു. പിടിച്ചോ സിലോപ്പി വലുതാണടാ. അത് നോക്കൊള്ളാലോ, കുഴപ്പമില്ല.
ആ വര
എടാ ഇവിടെ ഹോളില്ലല്ലോ.
വലിയ ഹോളില്ല, പക്ഷെ ഉള്ള ഹോളിൻ്റെ അകത്തൊക്കെ ആ വരാല് പോയതാണ്. ഇവിടെ നോക്കട്ടെ,
ആ പോകിയോ ഊരിയാ? ഞാൻ ഇപ്പറ ഊരി വെച്ചിട്ടുണ്ട് നിന്റെ ഇപ്പറ. ഇനിയിപ്പം ഇനിയിപ്പം തുറപ്പാണ് പാട്. ആ അത് തന്നെ തുറന്നു വന്നാൽ ചാടും ചിലപ്പോൾ അവൻ കേട്ടെ. കിട വെളത്തി വെക്കല്ലേ. നല്ല സൂപ്പർ വരാ. ആ പോർഷൻ തന്നെയാന്ന് തോന്നുന്നടാ. എവിടെയാണ്?
ഓക്കെ.
ഇനിയൊരു ചെമ്പല്ലി ഞാൻ കണ്ടുണ്ട്. ഈ ഇതൊന്ന് ഈ പോളേന്ന് വെച്ച് കളഞ്ഞ ശങ്കര.
ഈ വല
അതാകത്ത സൂപ്പറാ. ഞാനേ ഇതാ കല എടുത്തോണ്ട് വരാം. വരാല് അക്കറിനെ കരക്കിട്ട് കൂരി ഇടണ ചട്ടിത്തലേ.
ആ ഒരു കൂലിയായിരിക്കും ചിലപ്പോൾ നമുക്ക് പണി തരുന്നത്.
ഇവിടെ ഒന്ന് രണ്ട് വരാൽ നിൽപ്പുണ്ടല്ലോ ശങ്കര. അതിൻ്റെ ഇടയ്ക്ക് വരാലിനെ പിടിക്കുമ്പോഴേ സക്കര വന്ന് ഇടയ്ക്ക് കയറുന്നു. അത് സിലോപ്പിയാണ്. വരാലൊന്നും പറഞ്ഞ ഉഷാറുടെ പൊക്കട്ടെ.
എന്നാ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്.
അത് ഈ വരാലിനെ ഒന്ന് പിടിച്ചൊന്ന് മാറ്റാമെങ്കിലേ നമുക്ക് പൊക്കി പിന്നെ നോക്കാം. സിലോപ്പി സക്കർ സക്കർ സക്കറിനെ മേലോട്ടിടുവല്ലേ?
അതന്നെ വരാല
വരാലാ ചാടിപ്പോയ. ഇങ്ങ് വാ ഇങ്ങ് വാ. ആ വാ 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 വാ.
തവള.
സ്ഥലത്തിൻ്റെ അടിയിൽ വരാറുണ്ടോടാ? ഓഹ്, ചെമ്പല്ലി സിലോപ്പി വെളിയിൽ വെക്കുക. വരാലുണ്ടോ നോക്കിക്കടാ. വരാറുണ്ടോ? വരാല് കണ്ടില്ലല്ലോ.
ഇല്ല,
ആ ഇനിയിപ്പോൾ ശകലം പൊക്കി വെച്ചോണ്ട് അങ്ങനെ വെച്ചോണ്ട്
ആ പുല്ലെല്ലാം എടുത്ത്
ചവളക്കുട്ടൻ പൊക്കോ പൊക്കോ. കാരി വരുന്നു. സിലോപ്പി ചെമ്പല്ലി അല്ലടാ, സിലോപ്പിയും ഇല്ല. ഈ ചവറെല്ലാം ഒന്ന് വാരിക്കടാ.
അങ്ങോട്ട് നേരെ കുറഞ്ഞിട്ടാ പോരെ.
ആ ചവറ് മൊത്തം ഒന്ന് വാരി, അതാ നല്ലത്.
ഇതൊക്കെ കാര്യം കിടക്കും.
നമ്മൾ പെറുക്കിയ നടക്കത്തില്ല. അഞ്ച് മതി. അതിനകത്ത് രണ്ട് കൂരിക്കുഞ്ഞുണ്ടെന്നേ ഉള്ളു.
ആ കൂരിക്കുഞ്ഞിനെ നിർത്തി മാറ്റിയേക്ക്. ഇല്ല, ആ വലയിൽ അവിടെ ഒരു കൂരിക്കുഞ്ഞ്. നമ്മുടെ മീൻ നമ്മള് അപ്പുറത്തൊരു പാടമുണ്ട്. അത് പറ്റാണെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങും കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒന്ന് നോക്കി കണ്ട എങ്ങനെ കിടന്ന ചാല വൃത്തിയാക്കി ആ ചവറെല്ലാം വെട്ടി കരക്കേറ്റി കൃഷിക്കാർക്കും ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ ആ ചാലെല്ലാം തെളിച്ചു കൊടുത്ത് നമുക്ക് മീൻ വളരെ കുറവാണ് കിട്ടിയത്. പക്ഷെ എന്നാലും നമുക്കങ്ങനെ പണിയാൻ പറ്റത്തുള്ളൂ. അപ്പം ശങ്കർ ബ്രോ ഒരു വലയുണ്ടായിരുന്നു. അവൻ ആ വലയും കൊണ്ട് അവൻ അങ്ങോട്ട് ബണ്ടയിലേക്ക് പോയി കിട്ടേച്ചും വരുന്നുണ്ട്. അപ്പം നമ്മൾ വലയും കലവരുന്നുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ അവിടെ നമ്മൾ കൊല്ലിക്കകത്ത് അങ്ങനെ 2-3 സിലോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അരുവയും കിടപ്പുണ്ട് നമ്മളവിടെ കേട്ടോ. നമ്മുടെ അരുവയും മറ്റേ ഇതും
രണ്ടുള്ളിനെ അവിടെ കിട്ടും. അതൊരു കാര്യമാവതല്ല.
എടാ, അതാ മറ്റേ ചത്തവരാല അത് കൈയിട്ട് ഇങ്ങോട്ടത്തേക്ക്, ഇല്ലെങ്കിൽ അത് ചിലപ്പം അത് നമുക്ക് ഇതാ കൊത്തിയ വരാലാന്ന് തോന്നുന്നല്ലേ? ആണോ?
അതെ.
എന്നാ ഇങ്ങോട്ട് വെച്ചേക്ക്. ഇതും അത് മതം മറ്റേ ഈ എൻ്റെ ഇതെന്തിനാ വലിക്കുന്ന റോപ്പ്. ആ മറിച്ച. ആ ഇത് ഞാൻ പിടിച്ചോളാം, നീ തല ഊരിക്കും. ആ കെട്ട് കെട്ട്. നമുക്കിപ്പം കിട്ടിയ വരാലും സിലോപ്പിയല്ല കേട്ടോ. നമ്മളെ ഇവിടെ ഇട്ടേച്ച് നമ്മൾ അപ്പുറത്ത് പാടത്തോട്ടൊന്ന് പോവുക. അങ്ങനെ ഈ വീട്ടിൽ തന്നെ കെട്ടി കൊടുത്താൽ മതി അല്ലേ? ചാനൽ താത്തിട്ടോടാ. ആ ആ മാത്രം ഉണ്ടോന്ന് എടുക്കട്ടെ.
കൂട്ടമില്ലായിരുന്നല്ലോ അല്ലേ ശങ്കരെ?
ഇല്ലേനു.
ഓരോ ദിവസം നോക്കിയല്ലേ ചിലപ്പോൾ പോസ്റ്റ് കിട്ടും. എലിയെങ്ങാനും വെട്ടിയ നമ്മളപ്പം ഞങ്ങളപ്പോൾ ആ പാടത്തോട്ടൊന്ന് പോകാം. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ആ ഇതിനകത്ത് പോളയൊക്കെ കിടപ്പുണ്ടല്ലോ സൗകര്യത്തിന്. തീരല് നോക്കുക. ഇല്ല, ചെമ്പല്ലിയും സിലോപ്പി വരാലും. ഒന്നുമില്ല.